ഓക്കെ, നമുക്കിവിടെ ഒരു ചോദ്യം വന്നിട്ടുണ്ട്. രാജൻ വി ബി, സൂര്യനാണോ ഭൂമിയാണോ ദൈവം ആദ്യം ഉണ്ടാക്കിയത്? ബൈബിളിൽ പറയുന്നത് ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു, ഭൂമി പാഴും ശൂന്യമായിരുന്നു. അവിടെ ആകാശവും ഭൂമിയും എന്ന് പറയുന്നതിന് ഉപയോഗിച്ചിരിക്കുന്ന പദപ്രയോഗം തന്നെ ഹഷമായിമും അതുപോലെ തന്നെ ഹരേഷും. ആകാശവും ഭൂമി, ഹഷമായും ഹരേഷും. ആകാശം എന്നുള്ളതിന് ഹഷമായീം ബഹുവചനമാണ് ഉപയോഗിച്ചിരിക്കുന്നത്, ആകാശങ്ങൾ എന്നാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അത് ഹീബ്രുവിൽ ബഹുവചനം കൂടുതൽ ഉപയോഗിക്കുന്നത് എംഫസൈസ് ചെയ്ത് അതിൻ്റെ മാഗ്നിഫിസൻസിനെ അല്ലെ മാഗ്നിറ്റ്യൂഡിനെ അല്ലെങ്കിൽ അതിൻ്റെ ഏതെങ്കിലും തരത്തിലുള്ള പ്രത്യേകതയെ എംഫസൈസ് ചെയ്ത് കാണിക്കാനാണ് നമുക്ക് കൗണ്ടബിൾ അല്ലാത്തൊരു നൗണിനെ കൗണ്ട കൗണ്ട് ചെയ്ത് ബഹുവചനത്തിൽ പറയുന്നത്. സേ ഫോർ എക്സാമ്പിൾ ഹക്കദോഷിം, ഏ അതിവിശുദ്ധ സ്ഥലത്തെ വിളിക്കുന്നതാണ് ഹക്കദോഷിം, ബഹുവചന കെദോഷ് ഹക്കദോഷിം, വിശുദ്ധമായ the holy places എന്ന് പറയുന്നത്. അപ്പൊ കദോ ഹെക്കദോഷിം എന്ന് പറഞ്ഞ ബഹുവചന രൂപമാണ്. അതിനർത്ഥം അവിടെ രണ്ട് മൂന്ന് സ്ഥലമുണ്ടെന്നല്ല, ആ ഒരൊറ്റ അതിവിശുദ്ധ സ്ഥലത്തെയാണ് കെദോഷ് ഹക്കദോഷിം എന്ന് വിവക്ഷിക്കുന്നത്. അപ്പോൾ അത് ഹീബ്രുവിലൊരു പ്രയോഗമാണ് ഹഷുമായീം. അതായത് ഈ ആകാശങ്ങളെന്ന് പറഞ്ഞാൽ ഈ ഭൂമി ഒഴികെയുള്ള എൻറ്റയർ യൂണിവേഴ്സിനെ കുറിക്കുന്ന ഒരു പ്രയോഗമായിട്ടാണ് പറയുന്നത്. അപ്പോൾ ഭൂമി ഒഴികെയുള്ള എല്ലാ പ്ലാ സൂര്യനും നക്ഷത്രങ്ങളും മറ്റെല്ലാ നക്ഷത്രങ്ങളും ഭൂമിയും ആകാശങ്ങളും ഭൂമിയും ആദിയിൽ ദൈവം സൃഷ്ടിച്ചു. അപ്പോൾ പിന്നെ സൂര്യനാണോ ആ ഭൂമിയാണോ ആദ്യം ഉണ്ടായത് എന്ന് ബൈബിൾ പറയുന്നില്ല. ഇതിനെ സൃഷ്ടിച്ചതിൻ്റെ നാൾ വഴിയും ബൈബിൾ പറയുന്നില്ല. ഇൻ the beginning, ആരംഭത്തിലെ തന്നെ ദൈവം ഈ പ്രപഞ്ചഗോളങ്ങളെല്ലാം സൃഷ്ടിച്ചു, ആകാശങ്ങളെയും ഭൂമിയെയും സൃഷ്ടിച്ചു. ഇതിൽ ആരാദ്യം ഉണ്ടായെന്ന് ബൈബിളിൽ പറയുന്നില്ല, നമുക്കും അറിയത്തില്ല. ഇതിനെല്ലാത്തിനെയും റീസ്ട്രക്ചർ ചെയ്യുന്ന ഭാഗമാണ് ഉൽപ്പത്തി പുസ്തകത്തിലെ ഒന്നാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത്. വെളിച്ചമുണ്ടാകട്ടെ എന്നത് പിന്നെ എല്ലാം ഉണ്ടാകുകയാണ്, അതായത് അതിനെ അറേഞ്ച് ചെയ്യുകയാണ്. അതിനെ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ഒന്നിനെ, ഒന്നുമില്ലായ്മയിൽ നിന്ന് തന്നെ ഒന്നിനെ ക്രിയേറ്റ് ചെയ്യുകയല്ല, എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ഒന്നിനെ അവിടെ കൊണ്ടുവന്ന് വെക്കുക, ഓരോ ജ്യോതിർഗോളങ്ങളെയൊക്കെ കൃത്യമായിട്ട് പ്ലേസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് പ്രകാശമുണ്ടായതിനു ശേഷമാണ് ഭൂമി സൂര്യൻ്റെ ഇതിൽ വരികയും ഭൂമിക്ക് പ്രകാശത്തിനായിട്ട് സൂര്യൻ വരികയും ചെയ്യുന്നത്. അപ്പോൾ ചോദിക്കും, ഓ സൂര്യനില്ലാതെ പ്രകാശമുണ്ടോ? പിന്നെ വേറെ ഗ്രഹങ്ങളിലൊക്കെ സൂര്യനാണല്ലോ പ്രകാശം ഉണ്ടാക്കുന്നത്. ഈ സോളാർ സിസ്റ്റം മാത്രമല്ല യൂണിവേഴ്സ് എന്ന് മനസ്സിലാക്കാനുള്ള കോമൺ സെൻസ് നിരീശ്വരവാദികൾക്കുണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സോളാർ സിസ്റ്റമോ ഈ സൂര്യൻ മാത്രമല്ല ഈ പ്രപഞ്ചത്തിലുള്ളത്. ഈ സൂര്യൻ എന്ന് പറയുന്നത് ഒന്നുമില്ല, കോടാനകോടി സൂര്യന്മാരുണ്ട്, മറ്റ് പ്ര പ്രകാശ സോഴ്സുകളുണ്ട് പ്രപഞ്ചത്തിൽ. അപ്പം ഭൂമിയിൽ പ്രകാശം കിട്ടാൻ വേണ്ടി സൂര്യൻ തന്നെ വരണമെന്ന് വാശി പിടിക്കരുത്, അതെപ്പോഴും സാധ്യമാവണമെന്നില്ല. ദൈവത്തിന് അതല്ലാതെയും ഭൂമിയിൽ പ്രകാശം കൊടുക്കാൻ സാധിക്കും. സൂര്യൻ്റെ ഈ കറക്റ്റ് ഭ്രമണപഥത്തിലേക്ക് ഭൂമി എത്തിയത് ഈ സമയത്താണ് എന്നാണ് ബൈബിൾ പറയുന്നത്. അല്ലാതെ സൂര്യനെ ദൈവം അന്നുണ്ടാക്കി അവിടെ കൊണ്ടുവന്ന് കെട്ടിത്തൂക്കിയിട്ടു, നമ്മുടെ ക്രിസ്മസിന് നക്ഷത്രം കെട്ടിത്തൂക്കണമല്ലോ കെട്ടിത്തൂക്കിയിട്ടു എന്ന് ബൈബിള് പറയുന്നില്ല. അത് സൂക്ഷിച്ച് വായിക്കാത്തതിൻ്റെ കുഴപ്പമാണ്.
ഓക്കെ, അടുത്തത് അനുരാജ്. എടാ മണ്ട, ദൈവത്തെ കാണിക്കാൻ പറ്റുമോ? ശാസ്ത്രം കുറേ ഉള്ള കാര്യം കാണിച്ചില്ലേ, താൻ ദൈവത്തെ കാണിക്കും. ഈ ചോദ്യം തന്നെ ഒരു മണ്ടത്തരാണ്. കാര്യം ഇലക്ട്രിസിറ്റി ആർക്കും കാണിക്കാൻ പറ്റില്ല. ആർക്കെങ്കിലും ഇലക്ട്രിസിറ്റിനെ കാണിച്ചു തരാൻ പറ്റുമോ? ഇലക്ട്രിസിറ്റി ഉള്ള വയറ് ഇല്ലാത്ത വയറ് നക്കി നോക്കിയാൽ മനസ്സിലാവില്ല, പിടിച്ചു നോക്കിയാൽ മനസ്സിലാവും, അല്ലാതെ കണ്ട് മനസ്സിലാക്കാൻ പറ്റില്ല. കാണാൻ പറ്റാത്ത കാര്യങ്ങളെ പ്രൂവ് ചെയ്യുന്നതിന് സയന്റിഫിക് മെത്തേഡ് ഉണ്ട്. അത് മനസ്സിലാക്കാനുള്ള വെളിവില്ലാത്തവരാണ് നിരീശ്വരവാദികളായിട്ട് പോകുന്നത്. ഇലക്ട്രിസിറ്റി നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, തൊട്ട് നോക്കിയാൽ അടി കിട്ടുമ്പോൾ മനസ്സിലാകും. അപ്പോൾ ശാസ്ത്രം കുറേ കാര്യമുള്ള കാര്യങ്ങൾ കാണിച്ചില്ലേ, എന്നാൽ ശാസ്ത്രം ഇലക്ട്രിസിറ്റി ഒന്ന് കാണിക്കും, ഞങ്ങളൊന്ന് കാണട്ടെ. നമ്മുടെ കണ്ണുകൾക്ക് കാണാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ കാണാൻ പറ്റുള്ളൂ, അത് വളരെ ചുരുക്കമാണ്. താങ്കൾ കേൾക്കാത്ത ശബ്ദം പട്ടി കേൾക്കും, അതുകൊണ്ട് പട്ടി കേൾക്കുന്ന ശബ്ദമൊന്നും ഇല്ലാത്തതാണെന്ന് പറയരുത്. താങ്കളുടെ ചെവിയുടെ ആവൃത്തിനേക്കാൾ പരിധിയുള്ള ചെവിയാണ് പട്ടിക്കുള്ളത്. അപ്പൊ താങ്കൾ കേൾക്കാത്ത പല ശബ്ദവും പട്ടി കേൾക്കും. അതുകൊണ്ട് പട്ടി കേൾക്കണ ശബ്ദമൊന്നും റിയൽ അല്ല, അത് പട്ടിയുടെ ഇല്യൂഷനാണ് എന്ന് പറയുന്നത് താങ്കളുടെ അറിവില്ലായ്മ എന്ന് പറയേണ്ടി വരും. അപ്പൊ കാണാൻ പറ്റാത്ത കാര്യങ്ങളൊന്നും ഇല്ല എന്നാണെങ്കിൽ അത് ശുദ്ധ വങ്കത്തരമാണ്, അത് ശാസ്ത്രീയമായൊരു കാര്യമല്ല. നമ്മൾക്ക് കാണാൻ പറ്റാത്ത കാര്യത്തെ മാത്രമല്ല, ഇലക്ട്രിസിറ്റി പോലെ നമുക്ക് അനുഭവിക്കാൻ പോലും പറ്റാത്ത കാര്യത്തെ ഉണ്ടോ ഇല്ലയോ എന്ന് തെളിയിക്കുന്നതിന് നമ്മളുടെ സയൻസിൽ അതിൻ്റെ രീതിശാസ്ത്രമുണ്ട്. ഭൂമിയിലെ മനുഷ്യന്റെ ഇതുവരെയുള്ള സയന്റിഫിക് മെത്തഡോളജികളിലൊന്നും പെടാത്ത, അല്ലെങ്കിൽ ഇതുവരെയുള്ള ഒരു തിയറിക്കും വിധേയപ്പെടാത്ത, എന്നാൽ ഉണ്ടാകാതെ അത് അതില്ലാതെ വന്നാൽ പ്രപഞ്ചം ഉണ്ടാവില്ല, അല്ലെങ്കിൽ അതില്ലാതെ വന്നാൽ പ്രാപഞ്ചിക കാര്യങ്ങൾ അത് ഉണ്ടായേ പറ്റൂ. Gravitation lensing, say for example, gravitation lensing എങ്ങനെ സംഭവിക്കുന്നു? പ്രകാശം ആദി ടെലസ്കോപ്പുകളിലൂടെ പ്രകാശത്തെ മറ്റ് നക്ഷത്രങ്ങളിൽ നിന്നുള്ള പ്രകാശങ്ങളെ വീക്ഷിക്കുമ്പോൾ, മറ്റ് ഗാലക്സിയും സൂപ്പർനോവയും നക്ഷത്രങ്ങളിലെ പ്രകാശങ്ങളെ വീക്ഷിക്കുമ്പോൾ പല സ്ഥലത്തും പ്രകാശത്തിന് വളവ് സംഭവിക്കുന്നു. പ്രകാശത്തെ എന്ത് വളക്കുന്നു? അപ്പൊ അവിടെ എന്തെ പ്രകാശത്തെ വളക്കാൻ തക്കതായ ഗ്രാവിറ്റി ഉള്ള ഒരു മാറ്റർ അവിടെ ഉണ്ടാവണം. പക്ഷെ അങ്ങനെ ഒരു മാറ്റർ അവിടെ ഇല്ല. അപ്പോൾ നമ്മൾക്ക് അഗോചരമായ, നമ്മുടെ എക്യുപ്മെന്റുകൾക്ക് തിരിച്ചറിയാൻ പറ്റാത്ത എന്തോ ഒരു സാധനം അവിടെ ഉണ്ട്. അപ്പോൾ അങ്ങനെ എഫക്റ്റ് കൊണ്ട് ഒരു സാധനത്തിന്റെ എക്സിസ്റ്റൻസ് അംഗീകരിക്കുന്ന ഒരു രീതിശാസ്ത്രം സയൻസിനുണ്ട്. അതിനെ കാണാൻ പറ്റുമോ? ഡാർക്ക് മാറ്ററിനെ കാണാൻ പറ്റുമോ ആർക്കെങ്കിലും? ഇതുവരെ ആർക്കും കാണാൻ പറ്റിയിട്ടില്ല, കാണാൻ പറ്റത്തുമില്ല. ഡാർക്ക് മാറ്ററിനെ നമുക്ക് പെർസീവ് ചെയ്യാൻ പറ്റുമോ? ഇല്ല. നമ്മുടെ ഏതെങ്കിലും സെൻസർ സെൻസേഴ്സിന് അതിനെ ഡിറ്റക്ട് ചെയ്യാൻ പറ്റുമോ? അതും ഇല്ല. അപ്പൊ പിന്നെ അതുണ്ടെന്ന് എങ്ങനെ സയൻസ് പറയുന്നത്? അതുണ്ടെന്ന് പറയുന്നതിന് രീതിശാസ്ത്രമുണ്ട്. അതിൻ്റെ ഇഫക്റ്റ് നമുക്ക് നമുക്ക് അനുഭവിക്കാൻ പറ്റും. അതുകൊണ്ട് അതുണ്ട്. അപ്പോൾ ദൈവം എന്ന് ഒരു ഗ്രാവിറ്റേഷൻ ലെൻസിങ് അവിടെ സംഭവിക്കണമെങ്കിൽ there must be something which is beyond our comprehension. നമ്മുടെ കോംപ്രിഹെൻഷൻ അപ്പുറമുള്ള എന്തെങ്കിലും അവിടെ ഒന്നുണ്ട്, അതുകൊണ്ടാണ് ഗ്രാവിറ്റേഷൻ ലെൻസ് സംഭവിക്കുന്നത് എന്ന് ശാസ്ത്രം സമ്മതിക്കുന്നു. അതുകൊണ്ട് തന്നെ അതിനെ ഡാർക്ക് മാറ്റർ, നമുക്കറിയാത്ത ശ്യാമദ്രവ്യം എന്ന് അതിനെ വിളിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഈ ക്രിയേഷൻ ഇവിടെ താനെ, ഈ പ്രപഞ്ചം താനെ പൊട്ടിമുളച്ച് ഇത്രയും വലിയ മാറ്റർ ഉണ്ടായി എന്ന് പറഞ്ഞ് വിശ്വസിക്കണമെങ്കിൽ താനെ കുറച്ച് മാറ്റർ ഉണ്ടായി നമുക്കൊന്ന് കാണണം. അങ്ങനെ ഇതുവരെ ഇവർക്ക് കാണിക്കാൻ പറ്റാത്തതുകൊണ്ട് ആരുടെയും ഒരു ഇൻഫ്ലുവൻസ് ഇല്ലാതെ ഒരു വാക്വത്തിൽ താനെ മാറ്റർ പൊട്ടിമുളച്ച് വരുന്നവർക്ക് കാണിക്കാൻ പറ്റാത്തത്രയും സമയം താനെ പ്രപഞ്ചം ഉണ്ടായി എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ പിന്നെ ഒരു ക്രിയേറ്റർ ഉണ്ടായേ പറ്റൂ. There must be a creator. അതല്ലെങ്കിൽ താനെ ഉണ്ടായി എന്നുള്ളതിന് ഇവർ തെളിവ് തരണം. അങ്ങനെ തെളിവ് തരാൻ ഇവർക്ക് ഇതുവരെ സംഭവിച്ചിട്ടില്ലാത്തതുകൊണ്ട് ദൈവത്തെ കാണിക്കാം കാണിച്ചതാ എന്ന് പറയുന്ന മണ്ടൻ ചോദ്യങ്ങളുമായിട്ട് ദയവ് ചെയ്ത് വരരുത്. അത് നമ്മുടെ പല്ലിശാസ്ത്രക്കാരുടെ ചോദ്യമാണ്. അത് നമ്മുടെ ടോമി സെബാസ്റ്റിനൊക്കെ പറ്റിക്കുന്ന പല്ലിശാസ്ത്രക്കാരൻ്റെ നിലവാരമേ നിങ്ങൾക്കുള്ളൂ എന്ന് വീണ്ടും വീണ്ടും നിങ്ങൾ തെളിയിക്കുന്നതിന് തുല്യമാണ്. അപ്പോൾ നമുക്ക് തുടരാം.